ഗാസയിലെ സെമിത്തേരികൾ ഇസ്രായേലി കരസേന തകർത്തതായി കാണിക്കുന്ന സാറ്റലൈറ്റ് ചിത്രങ്ങളും വീഡിയോകളും ഇപ്പോൾ പുറത്തുവരുന്നു. ഈ സാറ്റലൈറ്റ് ചിത്രങ്ങളുടെയും വീഡിയോ ഫൂട്ടേജുകളുടെയും വിശകലനം അനുസരിച്ച് വടക്കൻ gaza മുനമ്പിലേക്കുള്ള മുന്നേറ്റത്തിനിടെ ഇസ്രായേലി കരസേന കുറഞ്ഞത് 6 സെമിത്തേരികളെങ്കിലും നശിപ്പിച്ചിട്ടുണ്ട്. അവിശ്വസനീയമായ സംഭവങ്ങളാണ് gaza മുനമ്പിൽ അരങ്ങേറുന്നത്. യൂറോമെഡ് ഹ്യൂമൻ റൈറ്റ്സ് മോണിറ്റർ വ്യാഴാഴ്ച പറഞ്ഞതനുസരിച്ച് israel സൈന്യം gaza മുനമ്പിലെ നിരവധി സെമിത്തേരികൾ ആവർത്തിച്ച് ലക്ഷ്യമിടുന്നു. വ്യാപകമായ നാശം വിതയ്ക്കുന്നു, ശവക്കുഴികൾ നശിപ്പിക്കുന്നു, മൃതദേഹങ്ങൾ മോഷ്ടിക്കുന്നു. വിശദാംശങ്ങൾ പരിശോധിക്കാം. നമസ്കാരം, ഞാൻ Krishnendu. Euro-Med monitor field documentation അനുസരിച്ച് വടക്കൻ gaza മുനമ്പിലെ Al Faluja cemetery, Ali bin Marwan, Sheikh Radwan, Al Shuhada, Sheikh Shaban സെമിത്തേരികൾ ഉൾപ്പെടെ gaza മുനമ്പിലെ ഭൂരിഭാഗം സെമിത്തേരികളും israel സൈന്യം ലക്ഷ്യമിടുന്നുണ്ട്. gaza സിറ്റിയിലെ സെയിന്റ് പോർഫിറിയസ് ചർച്ച് സെമിത്തേരി, വടക്കൻ പട്ടണമായ ബെറ്റൈലാഹിയയിലെ അൽ ഷുഹാദ സെമിത്തേരി എന്നിവയ്ക്ക് പുറമെ മരിച്ചവരുടെ പവിത്രതയെ അവഗണിച്ച് ഡസൻ കണക്കിന് ശവക്കല്ലറകൾ നശിപ്പിക്കുകയാണ്. gaza മുനമ്പിലെ ശ്മശാനങ്ങൾ israel സൈന്യം തകർക്കുന്നത് ഫലസ്തീനികളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. israel മിലിറ്ററിയുടെ ബുൾഡോസറുകൾ സ്ട്രിപ്പിന്റെ വടക്കൻ പ്രദേശങ്ങളിലെ നിരവധി ശ്മശാനങ്ങൾ ഇതിനോടകം തകർത്തു കഴിഞ്ഞു. അടുത്ത ദിവസങ്ങളിൽ കനത്ത പോരാട്ടം നടന്ന gaza സിറ്റിയിലെ ഷാജായ് മേഖലയിൽ israel സൈന്യം താൽക്കാലിക സൈനിക സ്ഥാനം സ്ഥാപിക്കുന്നതിനായി ട്യൂണീഷ്യൻ സെമിത്തേരിയുടെ ഒരു ഭാഗം തകർത്തു എന്ന് റിപ്പോർട്ടുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ച വന്ന ഒരു ഉപഗ്രഹ ചിത്രം ദിവസങ്ങൾക്ക് മുമ്പ് കേടുകൂടാതിരുന്ന ശവകുടീരങ്ങളിൽ ഇപ്പോൾ കവചിത വാഹനങ്ങളും മൺകോട്ടകളും കാണിക്കുന്നു. സെമിത്തേരി തകർത്തതിന്റെ കാരണത്തെക്കുറിച്ചും ഗാസയിലെ മതപരമായ സ്ഥലങ്ങൾ സംരക്ഷിക്കാൻ എന്തെങ്കിലും മുൻകരുതലുകൾ എടുത്തിട്ടുണ്ടോ എന്ന ചോദ്യങ്ങളോട് israel സൈന്യം പ്രതികരിച്ചിട്ടില്ല. സൈനിക ആവശ്യമില്ലാതെ മതപരമായ സ്ഥലങ്ങൾ മനഃപൂർവ്വം നശിപ്പിക്കുന്നത് സാധ്യമായ യുദ്ധക്കുറ്റമായി സായുധ സംഘട്ടന നിയമങ്ങൾ കണക്കാക്കുന്നു. gaza നഗരത്തിലെ ഇടതൂർന്ന നിർമ്മിത പ്രദേശങ്ങളിൽ ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങൾ അവശേഷിക്കുന്നുവെന്ന് israel ഉദ്യോഗസ്ഥർ വിശ്വസിക്കുന്ന സ്ഥലത്തേക്ക് israel സേന മുന്നേറിയതോടെ ഈ മാസമാണ് നാശനഷ്ടങ്ങളുടെ ഭൂരിഭാഗവും സംഭവിച്ചത്. സൈനിക വാഹനങ്ങൾക്കുള്ള താൽക്കാലിക താവളമായി israel ഒരു സെമിത്തേരിയെങ്കിലും ഉപയോഗിക്കുന്നു എന്നാണ് സൂചന. ട്യൂണീഷ്യൻ സെമിത്തേരിയുടെ വടക്കു പടിഞ്ഞാറായി അര മൈൽ അകലെ നിലവിലുള്ള ഇസ്രായേലി സ്ഥാനത്തിനടുത്തുള്ള ഒരു ചെറിയ സെമിത്തേരിയിൽ ഡിസംബർ ആദ്യം ഇസ്രായേലി സൈനിക വാഹനങ്ങൾ ഡസൻ കണക്കിന് ശവക്കുഴികൾ നശിപ്പിച്ചു. കഴിഞ്ഞ ഞായറാഴ്ച israel സൈന്യം പ്രസിദ്ധീകരിച്ച വീഡിയോയിൽ സൈനികർ പ്രദേശത്ത് യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതായി കാണിക്കുന്നുമുണ്ട്. അതേ ദിവസം തന്നെ gaza സിറ്റിയിലെ ജബലിയ പരിസരത്ത് അൽ ഫലൂജ സെമിത്തേരിയിൽ സാറ്റലൈറ്റ് ഇമേജറി പുതിയ ട്രാക്കുകളും സാധ്യമായ സൈനിക വാഹനങ്ങളും കാണിച്ചു. പിന്നീടുള്ള വീഡിയോ ഫൂട്ടേജുകൾ ശവക്കുഴികൾക്ക് കേടുപാടുകൾ ഉള്ളതായി കാണിക്കുന്നു.
പക്ഷേ സൈനിക സ്ഥാനങ്ങൾ സ്ഥാപിച്ചിട്ടില്ല. എന്നാൽ വടക്കൻ ഗാസയിലെ ബെറ്റൈ ഹനൂനിലെ ഒരു സെമിത്തേരിയിൽ സാധ്യമായ സൈനിക സ്ഥാനം സ്ഥാപിച്ചുവെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ച മുതൽ സൈനിക വാഹനങ്ങളൊന്നും സാറ്റലൈറ്റ് ചിത്രത്തിൽ കാണുന്നില്ല. എന്നാൽ സമാനമായ മൺകോട്ടകൾ ഗാസയിലെ ഡസൻ കണക്കിന് സ്ഥലങ്ങളിൽ israel സേന സ്ഥാപിച്ചതിന് സമാനമാണ്. ഗ്രൗണ്ട് ആക്രമണം ഗാസയിലേക്ക് ആഴത്തിൽ നീങ്ങുന്നതിനാൽ ഈ സംരക്ഷണ സ്ഥാനങ്ങൾ പരിമിതമായ സമയത്തേക്ക് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. israel സൈന്യം തകർത്തതായി തിരിച്ചറിഞ്ഞ മറ്റ് ശ്മശാനങ്ങൾ gaza നഗരത്തിന്റെ സമീപ പ്രദേശമായ ഷെയ്ഖ് ഇജ്ലിൻ, ഗാസയുടെ വടക്കു ഭാഗമുള്ള ബെയ്റ്റ് ലാഹിയ എന്നിവിടങ്ങളിൽ ആയിരുന്നു.